ഇതാരിത് വരുന്നത്? എടി, ഇത്താത്തയുടെ കല്യാണായി ഇനി എന്നാ?
ബൈക്കിലെന്നാ
അതിലെ
നീ കല്യാണം നിന്റെ അമ്മ പറയാ നീ കാരണം പുറത്തിറങ്ങി പറ്റില്ലാന്ന്.
അതിരിക്കുന്ന. ഏ ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Fazila-ടെ ചേച്ചിയുടെ കല്യാണമാണ്. ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ചേട്ടനും അമ്മയും കൂടി ഒരുമിച്ചാണ് പോണേ. ഞാൻ എൻ്റെ കൂടെ സൈഫു അവരൊക്കെ വരും. അവർ വന്നിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പോൾ ഇന്ന് Fazila-ടെ ചേച്ചിയുടെ കല്യാണ വിശേഷങ്ങളാണ് നിങ്ങൾ വീഡിയോ കാണാൻ പോണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഗായ്സ്, ഞങ്ങൾ എത്തി ഗായ്സ്. എൻ്റെ കൂടെ ഇവരെല്ലാവരും ഉണ്ട്. ഇതെന്താ ഇത്?
ഏ നിനക്ക് ആർക്കും അറിയില്ലായിരുന്നോ?
ആൽവിന എന്തിനാ?
വിചാരിച്ചേ കല്യാണം കല്യാണം Fazila-ടെ ചതറ കല്യാണല്ലേ?
ആരെ നിന്റെയാ? നിന്നെ വിളിച്ചണ്ടടി.
എന്താടാ കത്താണിക്കണ?
കത്തണിക്ക്.
കത്ത് കൊണ്ടുവന്നില്ല, എല്ലാം കൂടി കൈ പിടിച്ച് കൊണ്ടുവരണ്ടേ?
അത്
ഫോണിൽ അങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കണേ.
ആ കണ്ണനക്ക് ഒരു അഞ്ച് വെയിറ്റ്, ഞാൻ ഒന്ന് ഓണാക്കട്ടെ.
ആ കാണണം. ആ നീ ഓണാക്കിട്ട് പറട്ടാ.
ഓക്കെ.
സൈഫു, ഏ ഇതെന്തത് പുലികളിയാ? ജംബോ,
സ്വന്തമായിട്ട് ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കണത് ആരുടെ ഗിഫ്റ്റാണ്?
ഹായ്.
ഇതെന്റെ ഗിഫ്റ്റ്.
സ്വന്തമായിട്ട് ഗിഫ്റ്റ് മേടിച്ച് കൊടു.
ഇത് ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റിന്.
ഒരു യൂട്യൂബർ ആയിട്ട് ഒരു ഗിഫ്റ്റ് മേടിക്കാൻ പോലും വകയില്ലാന്ന് വെച്ചാ.
ഇതെന്താ?
അതെ
അതെ, പ്രൊമോഷൻ ആക്ടറിനെ എവിടെ? ആക്ടറിന്റെ ഫണ്ട് എവിടെ?
ആ അല്ല, ആക്ടറിന് ഫണ്ട് തരാന്ന് പറഞ്ഞ അഭിനയിപ്പിച്ച
ആ
അതെ, ഫണ്ട് തരാന്ന് പറഞ്ഞ
അതൊക്കെ
അവസാനം മൂഞ്ചിച്ച്
അഭിനയിച്ചിട്ട് പറ്റിക്കപ്പെട്ടു.
വാഗ്ദാനങ്ങൾ മാത്രം.
ഓ കള്ള കള്ള.
നല്ല നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടു.
ആ
ഞാൻ അവിടെ ചെന്നിട്ട് കാണട്ടാ.
നമസ്കാരം.
ഹലോ മിസ്റ്റർ, സുഖാണാ?
പിന്നല്ല.
കല്യാണം വിളിച്ചണ്ടാ? ഉറപ്പാണാ?
ഇല്ലടാ, വിളിച്ചില്ല. അവള് വിളിക്കാൻ മറന്നു പോയതായിരിക്കും ഓർത്ത് ഞാൻ ഇങ്ങ് പോന്നു.
ഏ അത് ഇതിനെ വിളിച്ചണ്ടാ?
എന്നെ വിളിച്ചാർന്നു, എന്നെ മൂന്ന് പ്രാവശ്യം വിളിച്ചു.
ഉറപ്പാണാ? കത്ത് കാണിക്ക്, കത്ത് കാണിക്ക്.
ഫോണിലോ?
ഓ എന്റെ വീട്ടിൽ ചെയ്യണ്ട്.
നിന്റെ കത്ത് കാണിച്ച്.
അയ്യടാ, ആണാ?
അവന്മാര്
ഓസിന് വെള്ളം കുടിക്കുന്നു.
നാസറിന് വേസ്റ്റ് മാനേജ്.
ഞാൻ ഇവന്റെ കൂടെ. My mom, അമ്മ എത്തി, എന്റെ ചേട്ടനെത്തി. ഇതാരിത് വരുന്നത്? ഇതെന്താത്? നീയാണ് കല്യാണ പെണ്ണാ നിന്റെ താത്തയാണാ?
കല്യാണം മാർഗേ സത്യം പറയാ, ഇതിന് പിന്നിൽ എന്താ ലക്ഷ്യമില്ലേ? ഇത് കണ്ടിട്ട് വേണം, ഇത് കണ്ടിട്ട് വേണം വാപ്പച്ചിക്ക്.
എവിടെ?
വിളിക്കുന്നത്.
ആ
നിങ്ങൾക്ക് എല്ലാവരും വീട്ടിൽ നിന്ന് വിളിക്കാറുണ്ടെങ്കിൽ ഒരു ബസ് വിളിച്ചിട്ട് വരാറുന്നില്ലേ?
ഇത് മൊത്തം പഞ്ചായത്ത് മൊത്തം ഉണ്ടല്ലോ.
അതെ, ഇതെന്താടി? നിങ്ങൾ എത്ര പേര് വിളിച്ചിട്ടുണ്ട്?
പഞ്ചായത്ത് മൊത്തം ഇത് കുറച്ചുള്ളൂ. ഇതൊന്നും അല്ല ഇവിടെ വന്ന ആൾക്കാരെ അറിയില്ലാത്ത.
വസീം മുഹമ്മദ്. ഇത് ഇതെവിടുന്ന ഇറങ്ങുന്നേ?
നിങ്ങളെന്താ ഇങ്ങനെ നിക്കണേ?
നീ വന്ന് സ്വീകരിക്കാണ്ട് ഞങ്ങളെങ്ങനെ വന്നേ?
ഡ്രസ് ഇന്നലെ ഇട്ടിരുന്നെങ്കിൽ വിറ്റായേനെ.
നീ ഇന്നലെ നീ വന്ന് വിളിക്കാണ്ട് ഞങ്ങളെങ്ങനെ കയറി തന്നെ?
ബസ്സിന് ബാക്കിയുള്ളവരാ
എന്താ കവിളൊക്കെ ചുവന്നിരിക്കണേ?
ബ്ലഷ്.
ബ്ലഷാ? ഏ എടി, ഇത്താത്തയുടെ കല്യാണായി ഇനി എന്നാ?
നീ ഇപ്പൊ ഇവിടുന്ന് വന്നപ്പ നീ അതിലെ കൂടെ വന്നേ, ബൈക്കിൽ വന്നേ?
ഇവിടെ വരുമ്പോ ആരെങ്കിലൊക്കെ പ്രപ്പോസ് ചെയ്യണ്ടേ?
ആ ഞാൻ എന്റെ
ഇനിയിപ്പോ വീട്ടിലോട്ട് കോള് വരും, പെണ്ണിന്റെ അനിയത്തിന് ഇഷ്ടായി ആ കൊച്ചിനെ കെട്ടിച്ചു
ആ
ഇപ്പൊ തന്നെയായിരുന്നെങ്കിണ്ടല്ല,
തരുമോന്നൊക്കെ.
അതെ
ഇപ്പൊ തന്നെയായിരുന്നെ വാപ്പച്ചിക്ക് ചെലവ് കുറക്കായിരുന്നു.
ബസ്സിലേതെന്താ നെറ്റിപ്പൊട്ടാണോ?
അതെ, ഇതിന്റെ ഒപ്പം നട.
എന്താണ്
ഇപ്പൊ തന്നെയായിരുന്നെങ്കിലേ വാപ്പച്ചിക്ക് ചെലവ് കുറക്കായിരുന്നു.
ചെലവ് ഇതിലെ കൂട്ടും ഞാൻ,
അതെയാ.
അതെ, നീ ഒളിച്ചോട്.
ഒട്ടും കുറയ്ക്കണ്ട.
കമ്മൽ എവിടെ കിട്ടി? ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നാണ്.
പുള്ളിതൊക്കെ വാപ്പ കാണണ്ടാവൂട്ടോ.
വാപ്പ
വാപ്പ കണ്ട് ഒളിച്ചോടുന്നൊക്കെ പറഞ്ഞ് ഞാൻ വാപ്പനെ കെട്ടിത്തൂക്കിടും.
ആ
ഏ പൊളിച്ചൂടൊന്നുമില്ല.
പിന്നെ ഇവള് വാപ്പാനെ മുടി മുഴിയാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്. ഇതല്ലേ പറഞ്ഞേ ഇതിനും ആൾക്കാരെ വിളിക്കുന്നേ.
താടി കളഞ്ഞ എന്തിനാ?
ഇതിനെ ആൾക്കാരെ വിളിക്കണത് അതല്ല, ഇത്താക്ക് മേടിച്ചേക്കാളും കൂടുതൽ സ്വർണം വേണമെന്ന് അവള് പറഞ്ഞാണ്.
കാണിച്ചു വെച്ചാണ് ആന്റി. അല്ല നിങ്ങള് കേറുന്ന.
കുട്ടനായതാ.
പക്ഷെ അവിടെ ഇനി ഇച്ചിരി കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാവട്ടോ.
ഏ വരാണ്ടെന്ന് പിള്ളേര്
ഇനി എല്ലാരും വരട്ടെ, അവര് വരട്ടെ, ഞങ്ങള് സംഘമായി കയറി വരാം.
വരാണ്ട്. ശരണൊക്കെ ചുണ്ടക്കുഴി ബസ് കയറിയിട്ടുള്ളൂ ഇവിടെ തന്നെ.
അലങ്കാരം ഇവിടെ ആടി തൂങ്ങി വരുമ്പോഴത്തേക്കും നാളെ നേരും.
എടാ എന്നാല്
എടാ മതി, ഒന്ന് ഓഫ് ചെയ്തേ. എന്റെ
ഓഫിയല്ലേടി?
ശരിയായില്ലേ?
എന്റെ മോനെ
ആ സുന്ദരി സുന്ദരി.
അല്ലേ?
കൂളിംഗ് ഗ്ലാസ്
ഇത്താത്തെ നീ നിന്ന് ആ കല്യാണ പെണ്ണ് മാറി പോവോ?
നീ ഇപ്പൊ കറക്റ്റ് രംഗണ്ണനെ.
അയ്യോ, ഇതെന്താ കാലിന്റെ അടിയിലേക്ക്?
അയ്യോ നീ കല്യാണം ഇട്ടിട്ടൊന്നാ?
അതിലേ അതെ, നീ കളിക്കാൻ പോണേണാ? പാനി ഇറക്കൂലണ്ടല്ല.
ഏ നീ ഇതാണ് ഇതിന്റെ കൂടെ വരായിരുന്നേ, ഒറ്റയ്ക്ക് വന്നേ?
അല്ല ഒരു സാധനം അവിടെ ഉണ്ടല്ലോ.
കാര്യം
ഏ രംഗ
ദേ ഉത്തര സാരിയൊക്കെ കൊടുത്തുന്ന്.
തെരേ, ഇതെന്തത്?
ഇന്നത്തെ ഞാനാണോ സുന്ദരിയായിട്ട്?
സാരി കൊടുത്ത് സുന്ദരിയായിണ്ടല്ല.
അത് അവള് സിഗ്നൽ കൊടുത്തതാ.
അതെ, എനിക്കും കല്യാണപ്രായം, എന്നെയും കെട്ടിക്കുന്ന.
അമ്മ പറയാ നീ കാരണം പുറത്ത് കിടക്കാൻ പറ്റില്ലാന്ന്.
ആ എന്നാ കണ്ടേ, വിഷയം മാറ്റി. കൊള്ളാം. ഉം, നീ ഇവളെയും കെട്ടിക്കണമല്ലോ, ഇവളുടെ കല്യാണത്തിന് പോണല്ലോ.
കല്യാണത്തിനുണ്ടേ.
നീ നീ കുറച്ച് വളർന്നിട്ട് കല്യാണം കഴിച്ചായിട്ടാ. ആയിട്ടേ കെട്ടണ്ടോ?
ഞാൻ ഇത് കഴിഞ്ഞ കെട്ടാൻ പോവാ.
ആണാ?
ഇത് കഴിയാൻ നോക്കിക്കാന്ന്.
അതെ.
ഈ പന്തല് വിളിക്കലാന്ന്.
ഏയ്, ഇവളുടെ അമ്പലത്തിൽ വെച്ചാലായിരിക്കും.
അങ്ങനെയൊന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല. ഓ ഏ? എങ്ങനെ ചെറുക്കൻ വന്നു ഗൈസ്.
പിന്നെ ഏത് വേണമെങ്കിലും എടുത്തോളാം.
ഏ സെലക്ട് ചെയ്തോട്ടോ, ഇപ്പഴേ കൊറേ ചേട്ടന്മാരുണ്ട്. ഏ സത്യം പറ, ആരെയാ നോട്ടം വെച്ചാണേ?
എടാ നിന്റെ അമ്മ പറഞ്ഞ നല്ല കൊറേ കളക്ഷൻ ഉണ്ട്, നിങ്ങക്ക് പറ്റിയതൊക്കെ നോക്കിക്കോളാം. കണ്ടിട്ടുണ്ടെന്ന്.
എന്താ ജാതിയാ.
അല്ല, സ്വന്തം കാസ്റ്റ് കാസ്റ്റ് ഭയങ്കര പ്രശ്നമാന്നേ. അതൊക്കെ നമ്മുടെ കണ്ട കണ്ടാ ഞാനല്ലാടെ ചിത്തേ, എന്നെ അമ്മ ചിത്തേക്കണേ.
അതെ, അമ്മ അറിയാം, ഒരാൾക്കിടെ കൈ പിടിച്ച് പൊക്കോളാൻ.
ദേടി അവിടെ കൈ കൊട്ടിപ്പാട്ട് ഒരു ക- ഏ ആരെങ്കിലും കൂടെ കൈ പിടിച്ചെന്ന് കൊട്ടിക്കോ.
ഇതെന്താ എല്ലാരും ഇങ്ങനെ തന്നെ? അല്ല, പച്ചക്കിട്ട് ഇറങ്ങിയതല്ലേ രണ്ടും. ആ, ഇറങ്ങിക്കോ.
ഇതിലേ പോണില്ലേ?
എനിക്ക് ഇങ്ങനെയല്ല, എനിക്ക് വേറെ രീതിയിലാ.
ആ ഓ നിനക്ക് മറ്റേ കൈ പിടിച്ചു കൊണ്ടുവന്ന് ഇത് ചെയ്യലാലോ അല്ലേ?
ഹലോ, ആ
ഏ നേരെ എടുക്കണോ?
മേളുണ്ട്. ആ അതെ, വരാ വരാ.
ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചോണ്ട് തന്നെയാണ്.
നാലായിട്ട് ഒരെണ്ണം കൂടി എടുക്കോ?
ആ എടി, നിന്നെ ആരാ അന്വേഷിക്കുന്നുണ്ട്?
എടുത്ത് തരാ. ഓ ഏതാ പോസിങ്.
ഫാസിൽ വിളിച്ചു. പിന്നെ അതൊന്നല്ല, വേറെ ആരാ.
എന്റെ നല്ലത് കിട്ടിയോ?
പിന്നെ എല്ലാം നല്ല കിട്ടിയുണ്ട്, സുന്ദരയുണ്ട്.
വേണ്ട, രാവിലെ നോക്കിട്ടെ. അത് നാലു മണിയാകുമ്പോഴെത്തുള്ളൂ.
പോസ് ചെയ്യാൻ തുടങ്ങി കുറെ നേരമായില്ല.
ഞാൻ ദുഃഖത്തിലെടുത്ത്
സമ്പത്തരൻ ഓൺ The floor.
നശിപ്പിച്ച്. എടാ ഞാൻ നല്ല പോസ് തരാം, അതിങ്ങനെ എടുക്കില്ല.
എനിക്കിങ്ങനെ മതി, ഈ പോസ് മതി.
മോനെ, നല്ല പോസ്റ്റ് ആരും കാണില്ല.
അതെ
ഞാൻ നേരത്തെ മേളിൽ നടന്ന് ഞാൻ നേരത്തെ ചോദിച്ചു
പന്ത്രണ്ട്. ഏ ഉവ്വ ഉവ്വ
ഉവ്വ.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചത്.
ഉവ്വ ഉവ്വ ഉവ്വ.
എടാ മേളിൽ ഫോട്ടോ എടുത്ത്
ഞാൻ-
എത്ര മണിക്ക് വന്നു? ആ,
ഒരു മണിയല്ലേ, പന്ത്രണ്ട് ഇരുപതായി കഴിയുമ്പോഴേക്ക് എത്തി ഇവിടെ.
ഈ ചൂടത്തേക്കാൻ വേണ്ടിയല്ലേ
അത് ശരി,
എന്റെ അടുത്ത് രാവിലെ തന്നെ വിളിച്ച് ലൊക്കേഷനൊക്കെ ചോദിച്ചേന്ന് ഞാൻ അയച്ചു കൊടുത്തേന്ന്.
നീ ചോദിച്ചെന്തില്ല, ഇതേപോലെ വിളിച്ചു.
എടുക്കണ്ടോ?
തീരെ ഇല്ല കേട്ടോ.
ഇതിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെയായിട്ട് നടക്കണേ?
ഇത് കഴുത്തിന്റെ മേളിൽ മാത്രമേ വറക്കാത്തുള്ളൂ, ബാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലോ.
പുകയാണ് എന്റെ സൈഡിൽ നിന്നൊക്കെ ഇറങ്ങാണ്.
പിന്നെ അറിയില്ലാത്തോണ്ട് വേർത്താലും
അതെ, ഇനി അടുത്ത കല്യാണം ഇവളുടെയാണ്.
ഈ
ഇപ്പൊ- ഇപ്പൊ തന്നെ കൊറേ പേര് നോക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
പന്തലിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി പന്തൽ വേണ്ട.
മാന് ഇവിടെ അഞ്ചാറിന് വാപ്പി പറഞ്ഞു. അപ്പൊ എന്റെ ഇക്ക പറഞ്ഞേ രണ്ടെണ്ണം മതി, അല്ലെങ്കിൽ ഇവിടെ ആൾക്കാര് കൂടുമെന്ന്.
കറക്റ്റ് രണ്ടെണ്ണം.
അല്ല,
അതെ, ഇപ്പൊ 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 ഒട്ടും ആൾക്കാരില്ലല്ലോ, ഇപ്പൊ ഒട്ടും ആൾക്കാരില്ലല്ലോ.
ആയി
ഫാനും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാരും ഇതിനകത്ത് നിൽക്കൂലേ?
ആയി കകനെ വിളിക്ക് ചോദിക്കട്ടെ.
ആയിക്കാക്കാനെയാ ഞാൻ കാണിച്ചു തരാം.
ആ തീരെ ചൂടില്ലാത്തവരുടെ പാട്ടി.
അതെ അതെ.
എടാ നല്ല സാധനം കിട്ടും കിട്ടായിട്ട് ഇതൊന്ന് വാരി വലിച്ചിടരുതേ.
ഏ
ഫുൾ ടൈം ബ്ലോഗ് ആയിരിക്കൂലേ? അത് അവിടെ ഒരു ഫാനുണ്ട്.
ഉം.
ഏ കുറച്ചൊക്കെ കഴിക്കട്ടാ, ചൂടാ.
കുറച്ച് നന്നായിട്ടാ ചൂടാ.
എല്ലാരോടും ഫുഡ് ഫുഡ് ഫുഡേ ഫുഡേ. സമ്പദ്ദ ലോഡ് സൈഫുദ കുതിറ നീ പറയടാ. ടാറ്റാ.
ഒന്ന് പറയാൻ പറഞ്ഞു കേട്ടാ.
സുഖാടാ. ഇന്ന് വരൂ, ഇന്ന് എന്തായാലും വരൂ. ഏതാ ചിരി? കുറച്ചു മെനക്കിരിച്ചേ. എടി പല റബ്ബർ ബാൻഡ് ആണല്ലോ, ഒന്നുകൂടി നന്നായിട്ട് ഇരി. ആ set set. Sigma guys.
തുടങ്ങി.
ഹായ്. ആ നേരത്തിനും കാലത്തിനൊക്കെ വന്നം.
കറക്റ്റ് സമയത്ത് നീ പത്ത് മണിക്ക് വന്നോ?
എല്ലാം തീർന്നപ്പോ വന്നേക്കാണ്. ഏ ഇല്ല.
നീ പത്ത് മണിക്ക് വന്നോന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, വീട്ടില് ഉത്തരവാദിത്തമുണ്ട്. ഇവനൊക്കെ എണീറ്റിട്ട് എന്ത് മരം ചാടി വേണം വരാൻ.
വള്ളി തൂങ്ങി വേണം വരാനവന്.
കുഴപ്പമില്ല.
എന്താടാ പാവടാ പറ്റോ?
ഞങ്ങള് രാവിലെ അറിയിക്കാണ്ടാ പോയേ.
ഏ നേപ്പാളി.
ചുണ്ടൊക്കെ കറുത്തുടങ്ങി.
കാരണം അറിയിച്ചു കഴിഞ്ഞാൽ ആ കുപ്പി കൂടി തീർക്കണ്ടോ.
ആ അതെ.
ബ്ലാക്ക് ലിപ്സ്റ്റിക് തീർത്തു.
ആം.
ഒരു കുപ്പി പാതി കുപ്പിനെ പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങള്
എന്തിന് ഫാസില താത്ത പോവാ, ഉമ്മ പോവാ. കാറിന് ഇത്രയും പേരില്ലേ, ഇവര് വേറെ വണ്ടിക്കാ.
പരിപാടി കഴിഞ്ഞപ്പോ വന്നേക്കാണ് ഗ്യാങ്. എടാ പരിപാടി കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ചോറ് കഴിഞ്ഞ് എല്ലാം അടച്ച്. അതെ,
ഇത് തീർന്നാ
കുറച്ചധികം പോയി ഒരു മന്തി കഴിച്ചിട്ട് വാ നീ. ചെല്ല് ചെല്ല്.
എന്ന് പറയാം. Bye guys.
Guys, അങ്ങനെ Fazila-ടെ ഇത്താത്തയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോകാൻ പോവാണ്.
ആ, പോയി പോയി.
ആ, പോയി.
അപ്പൊ ഇനി അടുത്ത കല്യാണം ആരുടെയാന്ന് വെച്ചാ എത്ര പെട്ടെന്ന് വിളിക്കുക.
പോയി ഗായ്സ്.
അതെ, ആരെങ്കിലൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ വിളിക്കുക, ഞങ്ങൾ
ആൽവിനയുടെ കല്യാണമാണ് ഗായ്സ് അടുത്തത്. ആൽവിനയുടെ കല്യാണമാണ്, ആൽവിനയുടെ കല്യാണം ഉണ്ട്.
അതെ, വരുന്നതാണ്.
എല്ലാവരും വരുന്നതാണ്.
അപ്പൊ അതുവരെ.
സേഫു വേഗം മിണ്ടില്ലേ?
അതുവരെ എല്ലാവർക്കും ബൈ.